Munambam ഭൂമി പ്രശ്നത്തിൽ സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ച നടപടിയാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമസാധുത ചോദ്യം ചെയ്ത വഖഫ് സംരക്ഷണ വേദി നൽകിയ ഹർജി പരിഗണിച്ചാണ് ഹൈക്കോടതിയുടെ വിധി. ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം നിയമപരമല്ല എന്ന് വ്യക്തമാക്കിയ കോടതി കമ്മീഷൻ നിയമനം റദ്ദാക്കുകയായിരുന്നു. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ചാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. സർക്കാരിന് ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കാൻ വിവേചനാധികാരമുണ്ടെങ്കിലും മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്ന് നേരത്തെ സിവിൽ കോടതികൾ കണ്ടെത്തിയിട്ടുള്ളതാണെന്നും വഖഫ് ട്രൈബ്യൂണലിന്റെ പരിഗണനയിലിരിക്കുന്ന കേസാണിതെന്നും കോടതി പറഞ്ഞു. വഖഫ് ഭൂമിയിൽ വഖഫ് ബോർഡാണ് അന്തിമ തീരുമാനമെടുക്കേണ്ടതെന്നും അതിൽ ബാഹ്യ ഇടപെടൽ അനുവദിക്കാനാകില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ജുഡീഷ്യൽ കമ്മീഷൻ നിയമനത്തിൽ സർക്കാർ നിയമപരമായ സാധുത പരിശോധിച്ചില്ലെന്നും സർക്കാർ യാന്ത്രികമായി പ്രവർത്തിച്ചുവെന്നുമാണ് കോടതിയുടെ കണ്ടെത്തൽ. ജുഡീഷ്യൽ കമ്മീഷൻ നിയമനത്തിൽ പൊതുജന താൽപര്യമില്ലെന്നും കോടതി അഭിപ്രായപ്പെട്ടു. അതേസമയം നിയമനം റദ്ദാക്കിയതിൽ മറുപടി നൽകേണ്ടത് സർക്കാരെന്ന് ജസ്റ്റിസ് CN Ramachandran Nair വ്യക്തമാക്കി. ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജി ജസ്റ്റിസ് CN Ramachandran നായരെയാണ് munambam judicial കമ്മീഷനായി സർക്കാർ നിയോഗിച്ചിരുന്നത്. Zee Malayalam News, Kochi.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.